എന്നെ പഠിപ്പിച്ചിരുന്നത്. എനിക്ക് കൊച്ചു പ്രായത്തിലോട്ടേ അവർ രണ്ടുപേരും നല്ലോണം അറിയാമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ കുഞ്ഞിലെ തൊട്ടേ എന്നെ ഭയങ്കര കാര്യമായിരുന്നു. എനിക്ക് എൻ്റെ സ്വന്തം ചേച്ചിമാരെ പോലെ തന്നെയായിരുന്നു. പക്ഷേ ഈ മരണത്തിൻ്റെ കാര്യം അറിഞ്ഞപ്പം ഡാർക്ക് അടിച്ചു പോയി, ഒടുക്കത്തെ ഡാർക്ക് അടിച്ചു പോയി. കാരണം ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പിന്നെ ഈ സതീഷ് എന്ന് പറയുന്ന പുള്ളിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണും, അയാളൊരു കംപ്ലീറ്റ് സൈക്കോയാണ്. ഈ ഇങ്ങനെയുള്ളവരുടെ സംഭവം എന്ന് പറഞ്ഞാൽ ഈ എന്തുവാ കള്ളു കുടിച്ച് കഴിയുമ്പോൾ ഇയാളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുന്ന ആ ഒരു ടൈപ്പാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ സൊസൈറ്റി ഇത് കണക്ക് വുമൺ അബ്യൂസ് കുറേ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളിതൊക്കെ സ്റ്റോപ്പ് ചെയ്യണം. പക്ഷേ ഈ ഇപ്പോഴത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ ആരും അങ്ങനെ അധികം പുറത്തോട്ട് വരുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഈ വുമൺ അബ്യൂസ് ചെയ്യുമ്പോൾ തന്നെ അത് പുറത്തോട്ട് വന്ന് മുമ്പിലോട്ട് പറയാനുള്ള ധൈര്യം കാണിക്കണമെന്ന് ആ ഒരു സംഭവം.
അങ്ങനെ ഒത്തിരി സ്ത്രീകൾ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ടല്ലേ? ഈ ദുരഭിമാനം കൊണ്ട് പലരും പുറത്തു പറയുന്നില്ല.
ആ അതെ, ഈ ഫാമിലി എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമില്ലേ. അപ്പം പല ഈ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഫാമിലി ബ്രേക്ക് ചെയ്യരുത്. ഇപ്പോൾ ഒരു ഡിവോഴ്സിലോട്ട് പോയാൽ തന്നെ മക്കള് ഓർഫണായി പോകത്തില്ലേ. അപ്പം ആ ഒരു കാര്യം പേടിച്ച് തന്നെ പല സ്ത്രീകളും പറയുന്നില്ല. അതാ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ അങ്ങനെയാണ്. പക്ഷേ ഇതൊന്നും അത്ര റൈറ്റ് അല്ല സൊസൈറ്റിയിൽ, എനിക്ക് പറയാനുള്ളത്.
അതുല്യ ചേച്ചിയായിട്ട് പരിചയപ്പെട്ടപ്പോഴൊക്കെയുള്ള ഇടപെടലൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല കാര്യമായിരുന്നു. എന്നോട് അല്ല, എന്നെ ഒരു അനിയനെ പോലെ അവർ കണ്ടിരുന്നത്. ഞാനായിട്ട് നല്ല കമ്പനിയൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ സംസാരിക്കുമ്പോഴൊക്കെ നല്ല കാര്യമായിട്ട് തന്നെ ഓപ്പണായിട്ട് നല്ല ചിരിച്ചും കളിച്ച് എപ്പോഴും എപ്പോൾ കണ്ടാലും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു എപ്പോഴും ആ ചേച്ചിക്ക്. പക്ഷേ ഇങ്ങനൊക്കെ ആയെന്നറിഞ്ഞപ്പം എനിക്ക് തന്നെ നല്ല വിഷമമായി.
അതുല്യ ചേച്ചി ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യാൻ മനോഭാവം ഉണ്ടായിരുന്നു തോന്നിയിട്ടുണ്ടോ നമ്മളെ ആ കുഞ്ഞിലെ ഇടപെടുമ്പോഴൊക്കെ?
ഇല്ല ഇല്ല ഇല്ല, എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. കാരണം എപ്പോഴും ചിരിച്ചും കളിച്ചുമൊക്കെ ആയിരുന്നു. പിന്നെ മനുഷ്യരുടെ കാര്യമല്ലേ, പറയാൻ പറ്റത്തില്ലല്ലോ എപ്പോഴാ മൈൻഡ് മാറുന്നതെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റത്തില്ലല്ലോ.
സതീശിനെ പരിചയം ഉണ്ടാകുമോ?
സതീഷിനെ ഞാൻ ആങ്കിളിനെ രണ്ടു മൂന്ന് വട്ടം കണ്ടിട്ടുണ്ട്.
നമുക്ക് തോന്നിയിട്ടുള്ള ഇങ്ങനെ ഒരു ക്രൂരനായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടോ?
കാണുമ്പോൾ ഒരു നോർമൽ ആളെ കണക്കേ തോന്നത്തുള്ളൂ. കാരണം ഈ മദ്യപിച്ചിട്ടുള്ള ഒരു അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അല്ല നോർമലായിട്ട് നിൽക്കുമ്പോഴാണ് കണ്ടിട്ടുള്ളത്. കാണുമ്പോഴൊക്കെ ഒരു നോർമൽ പേഴ്സൺ അത്രേ നമുക്ക് തോന്നത്തുള്ളൂ. പിന്നെ ഇതൊക്കെ അറിയുമ്പോഴാണ് അയാളുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്, അയാളുടെ മോട്ടീവ് എന്താണ്, അതൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.